കപ്പങ്ങ നമ്മൾ തോരൻ വെക്കാൻ മാത്രമല്ല കേട്ടോ, കപ്പങ്ങ നല്ലൊരു മരുന്ന് കൂടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളുടെയൊക്കെ വിരശല്യമൊക്കെ മാറാനൊക്കെ ആയിട്ട് കപ്പങ്ങ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് ഈ ഒരു കപ്പങ്ങ നിങ്ങൾ ഈ ഒരു രീതിയിലാണ് കുട്ടികൾക്ക് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കുട്ടികളുടെയൊക്കെ വിരശല്യം കൃമിശല്യമൊക്കെ മാറാനായിട്ട് നല്ലതാണ്. അത് മാത്രമല്ല നമ്മുടെയൊക്കെ വീട്ടിൽ വരുന്ന ഈ ഒരു കറിവേപ്പില, അതുപോലെ നമ്മുടെ ചെടികളിലൊക്കെ വരുന്ന പുഴുക്കേട് അങ്ങനെയുള്ള ഇതൊക്കെ മാറാനൊക്കെ ആയിട്ടും ഈ ഒരു കപ്പങ്ങ അതുപോലെ കപ്പങ്ങയുടെ ഇല എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഈ ഒരു കപ്പങ്ങയുടെ ഇല നമ്മൾ ഈ ഒരു ബ്ലഡിൻ്റെ കൗണ്ട് കുറവ്, ഡെങ്കിപ്പനിയൊക്കെ വരുന്ന ടൈമിൽ കപ്പങ്ങ, നല്ല ചെനയുള്ള കപ്പങ്ങ നിങ്ങളത് വെറുതെ കഴിക്കുന്നത് നല്ലതാണ് കൗണ്ട് കൂടാനായിട്ട്. അതല്ലാണ്ട് നമ്മൾ ഈ ഒരു കപ്പങ്ങയുടെ ലീഫ് നമ്മളത് ജ്യൂസ് അടിച്ച് കഴിക്കുന്നതും 2 ദിവസം കൊണ്ട് നമ്മൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു കപ്പങ്ങയുടെ ഒരു ചെറിയൊരു കഷ്ണങ്ങൾ നിങ്ങളത് അടർത്തിയെടുത്തതിന് ശേഷം നമുക്കത് കുട്ടികൾക്ക് വെറുതെ കഴിക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. അതല്ലാണ്ട് വേറെ കൃമിയൊക്കെ ഒരുപാട് ഭയങ്കരമായിട്ട് അങ്ങനെയൊക്കെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു ചെറിയൊരു കഷ്ണം കപ്പങ്ങ എടുത്തതിന് ശേഷം, നല്ല ചേനയുള്ള കപ്പങ്ങ എടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയൊരു ചുള വെളുത്തുള്ളി ഇങ്ങോട്ട് ഇട്ടിട്ട് നമ്മളിതിനകത്തേക്ക് ഒരു കുറച്ചൊരു അര ഗ്ലാസ്സോളം വെള്ളം കൂടി ചേർത്തിട്ട് ഇത് ശരിക്കും ഒന്ന് മിക്സിയുടെ ജാറിൽ കറക്കിയെടുക്കുക കേട്ടോ. ഇതിങ്ങനെ കറക്കിയെടുത്തതിന് ശേഷം നമ്മളിത് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് അരിച്ചെടുത്തിട്ടുണ്ടല്ലോ, ഇത് നമ്മളൊരു ഗ്ലാസ്സിലേക്ക് നമ്മളിതുപോലെ അരിച്ചെടുത്ത് ഒഴിച്ചിട്ട് ഈ ഒരു ജ്യൂസ് നമ്മൾ കുട്ടികൾക്ക് ഒരു തുള്ളി വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കുട്ടികൾക്ക് നമ്മൾ കൃമിശല്യം വിരശല്യം മാറാനൊക്കെ ആയിട്ട് അത് നല്ലതാണ്. അപ്പം ഈ ഒരു കൂട്ടത്തിലൊക്കെ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കഴിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് അങ്ങനെ കൊടുക്കാം. ഒരു 2-3 ദിവസമൊക്കെ അടുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ കൃമിശല്യം വിരശല്യം ഒക്കെ മാറുകയും ചെയ്യും, കുട്ടികൾക്ക് വിശപ്പുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇനിയുണ്ടല്ലോ ഈ ഒരു കപ്പങ്ങയുടെ ജ്യൂസ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ അടിച്ചെടുത്തേക്കുന്ന കപ്പങ്ങ ജ്യൂസ്, അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കപ്പങ്ങയുടെ ഇല, നല്ല മൂത്ത ഇല ഏതായാലും മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കപ്പങ്ങയുടെ നിങ്ങൾക്ക് ആ ഒരു ജ്യൂസ് അടിച്ചെടുക്കുന്ന ചാറാണെങ്കിലും കുഴപ്പമില്ല. ഇത് നമുക്ക് ഇതുപോലുള്ള ഒരു സ്പ്രേ കുപ്പി, അതിലേക്ക് നമുക്ക് ഈ ഒരു നമ്മളിപ്പോൾ അടിച്ചെടുത്തില്ലേ വെളുത്തുള്ളിയും, നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന അതുപോലെ തന്നെ വെളുത്തുള്ളിയും നിങ്ങൾ കപ്പങ്ങയുടെ ഒരു കഷ്ണം കൂടെ കൂടിയിട്ട് നിങ്ങൾ ജ്യൂസ് അടിക്കുക. ജ്യൂസ് അടിച്ചിട്ട് നമ്മളത് അരിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലാണെങ്കിൽ അരിച്ചെടുത്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്യുമ്പം ആ ഒരു ഇതിൻ്റെ ആ ഒരു അറ്റ ഉണ്ടല്ലോ അതിലവിടെ ഇങ്ങനെ തടഞ്ഞു കിടക്കും. അപ്പോൾ അത് നിങ്ങൾ ഒരു തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ കറിവേപ്പ് അതുപോലെ പുഴുക്കേട് വരുന്ന എല്ലാ ചെടികളിലും നിങ്ങൾക്കിങ്ങനെ തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതൊരു നല്ലൊരു അണുനാശിനി കൂടിയാണ് കേട്ടോ. അപ്പം വയറിനകത്തുള്ള കൃമിശല്യം വിരശല്യം മാറുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെടികളിൽ വരുന്ന പുഴുക്കേട് മാറാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ ഞാനിപ്പം ഇത് ഈ ഒരു ചെടി കുഞ്ഞ് തയ്യായിരുന്നു ഞാൻ മുൻപ് കാണിക്കുമ്പം, പെട്ടെന്ന് വലുതായതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അപ്പുറം ഒരു കറിവേപ്പ് നിന്നിട്ട് ഇതുപോലെ അറച്ച് പുഴുക്കേടായിരുന്നു. അപ്പം ഇതിങ്ങനെ തളിച്ച് കൊടുത്തതിന് ശേഷം ഇപ്പോൾ വരുന്ന ഇലകളെല്ലാം നല്ല വലിയ ലീഫുകളുമാണ്. ഇതുണ്ടല്ലേ, ഒട്ടും തന്നെ പുഴുക്കേട് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കറിവേപ്പ് നടുമ്പം ഇതിൻ്റെ കൂമ്പ് ലീഫുകളെല്ലാം നിങ്ങൾ നുള്ളി നുള്ളി നിർത്തുവാണെങ്കിൽ കറിവേപ്പ് നല്ല ഒരു കുഞ്ഞു കുറ്റി കറിവേപ്പാണെങ്കിൽ പോലും അതിനകത്തുനിന്ന് ഇതളുകൾ പൊട്ടിയിട്ട് നല്ല വലിയ കറിവേപ്പായിട്ട് അങ്ങനെ ആർത്ത് വരും കേട്ടോ കറിവേപ്പ്.
പുഴുശല്യം ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ കറിവേപ്പ് പെട്ടെന്ന് തന്നെ വലുതായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നല്ല നല്ല ലീഫുകൾ വരികയും ചെയ്യും, കറിവേപ്പ് നല്ല രീതിയിൽ ഇതുപോലെ ആർത്ത് വരും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു കപ്പങ്ങ നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു രീതിയിലാണ് കൊടുക്കുന്നതെങ്കിൽ കുട്ടികൾ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു കപ്പങ്ങ കഴിക്കും കേട്ടോ. കാരണം കപ്പങ്ങ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് വയറിന് നല്ലതാണ്, കൃമിശല്യം മാറാനും വിരശല്യം മാറാനൊക്കെ ആയിട്ടും വിശപ്പുണ്ടാവാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുട്ടികൾ കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ കൃമിശല്യമൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇതുപോലെ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും കൂടെ കൂടി തേങ്ങയും ചേർത്ത് നിങ്ങൾ ചതയ്ക്കുക. അതിനുശേഷം നമ്മൾ തോരൻ വെക്കുമ്പം ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടുതൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടുതൽ ഇട്ടും കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളത് ഒരു കുറച്ച് ഇതുപോലെ ഇട്ടിട്ട് നിങ്ങൾക്കത് തോരൻ ഉണ്ടാക്കിയിട്ട് അത് കുട്ടികൾക്ക് ഈ ഒരു രീതിയിലാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പോലും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. കാരണം ഇതിൻ്റെ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ട് പിന്നെ ആ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാനായിട്ട് ഒരു ഫ്ലേവർ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ അവിയലിനൊക്കെ ഇടുന്ന കുഞ്ഞു ജീരകം, അതും കൂടെ ഇട്ടിട്ട് നിങ്ങൾക്ക് ആ തേങ്ങ പച്ചമുളക് വെളുത്തുള്ളി ചതക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ടിട്ട് ചതച്ചിട്ടാണ് നിങ്ങളിങ്ങനെ തോരൻ വെക്കുന്നതെങ്കിൽ ഈ ഒരു തോരൻ അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തേങ്ങയും പച്ചമുളകും അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് വേണമെങ്കിൽ ഇത്തിരി ചെറിയ കുഞ്ഞു ജീരകം കൂടെ കൂടി ചേർത്ത് അരച്ചോ. അപ്പം കഴിക്കാത്ത കുട്ടികളും കപ്പങ്ങ ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചോളൂ. അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള നല്ല തോരനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പങ്ങ നമ്മൾ കഴിക്കുന്നത് വിരശല്യം കൃമിശല്യം മാറാനായിട്ട് മാത്രമല്ല, നല്ല രീതിയിലുള്ള ദഹനം എളുപ്പമാക്കാനൊക്കെ ആയിട്ടും അത് മാത്രമല്ലാണ്ട് നമുക്ക് രക്തം കുറവൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ പോലും കപ്പങ്ങ ഇതുപോലെ നിങ്ങൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ല രീതിയിൽ തന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കൂടാനൊക്കെ ആയിട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം അറിവിലൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതുവരെ നമ്മൾ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് എല്ലാവർക്കാണ് വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ കാണാം. ബൈ.